ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. S World ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ തത്തക്കുഞ്ഞിന് കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉറങ്ങിക്കിടക്കുമ്പോൾ വീഡിയോ എടുത്തിങ്ങനെ ട്രൈ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. മിക്കവാറും ദിവസങ്ങളിൽ കണ്ണെഴുതി കൊടുക്കാറില്ല. അതായത് തത്തപ്പനെ സമ്മതിക്കാറില്ല. അതേ കണ്ടില്ലേ, ഉറക്കത്തിൽ ആൾ തൊട്ട് കഴിഞ്ഞാൽ അറിയും. കണ്ണെഴുതി കൊടുക്കാൻ സമ്മതിക്കത്തില്ല. ഉണർന്നിരിക്കുന്ന സമയത്താണെങ്കിലും അവൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മാത്രമൊക്കെ കണ്ണെഴുതി കൊടുക്കാറുള്ളൂ. അതൊരു വലിയ ടാസ്ക്കാണ്. പിന്നെ ഉറക്കത്തിൽ തൊട്ടാലറിയും. അല്ലാത്ത സമയത്തും കണ്ണെഴുതി കൊടുക്കാനേ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എഴുതിയപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കിടന്നു, ജസ്റ്റ് കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ആൾ അറിയുന്നുണ്ട്, കട്ടാക്കി കട്ടാക്കി എടുക്കുന്നതാണ്. ആളറിയുന്നുണ്ട്, കൈ വെച്ച് തട്ടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഉദ്ദേശിച്ച പോലെയൊന്നും ചെയ്തില്ല. കണ്ണിൽ വാലിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. തട്ടി ആ മുഖത്താകെ ആക്കുകയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഇത്രയും മാത്രം ചെയ്തിട്ട് കണ്ണെഴുതി കണ്ടില്ലേ. ആ കണ്ണെഴുതി തീർന്നപ്പോഴത്തേക്കും ആളത് ഉണർന്നു കഴിഞ്ഞു. ഉണർന്ന് ചിരിയും കളിയൊക്കെ തുടങ്ങിച്ചിരുന്നിട്ട് ഐബ്രോ വരെ എടുത്തു തുടങ്ങി ആൾ. ഇതാണ് അവസ്ഥ. ഉറക്കിയിട്ടും എഴുതി കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവൾക്ക് അധികവും ദിവസങ്ങളിൽ അവൾ കണ്ണെഴുതാറില്ല. വിശേഷ ദിവസങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. എണീച്ചിരുന്ന് ഉറക്കത്തിൽ നിന്ന് എണീച്ചിരുന്നാണെന്ന് തോന്നത്തതേ ഇല്ല. അത്ര പെട്ടെന്ന് തൊട്ട് കഴിഞ്ഞാൽ പെണ്ണറിയും. ദേ കുറുമ്പ് കാണിച്ച് എണീച്ച് കണ്ണൊക്കെ തിരുമ്മി എണീച്ച ഉടനെ കണ്ടത് ഐബ്രോ ആണ്. അത് കയ്യിലെടുത്ത് ആകെ വരയാനുള്ള പുറപ്പാടിലൊക്കെയാണ്.